Shri yes yes ചോദ്യം number 121 Eldhose P Kunnappillil, not in the seat. ചോദ്യം നമ്പർ 122 ശ്രീ TP Ramakrishnan ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീമതി K Shanthakumari, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സംസ്ഥാനത്തെ നഗരപ്രദേശത്ത് വസിക്കുന്ന സാമൂഹ്യ സുരക്ഷ ആവശ്യമായ 65 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് മാനസിക ഉല്ലാസവും ആരോഗ്യ പരിരക്ഷയും അവരുടെ സ്ഥലങ്ങളിൽ തന്നെ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി 2010-11 വർഷം മുതൽ വയോമിത്രം പദ്ധതി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കി വരുന്നു. ആദ്യഘട്ടമായി കൊല്ലം, തിരുവനന്തപുരം കോർപ്പറേഷനുകളിൽ ആരംഭിച്ച വയോമിത്രം പദ്ധതി ഇപ്പോൾ സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിലും 85 മുനിസിപ്പാലിറ്റികളിലും 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലുമായി ആകെ 104 യൂണിറ്റുകളിൽ വിജയപ്രദമായി പ്രവർത്തിച്ചു വരുന്നു. പദ്ധതി പ്രകാരമുള്ള മൊബൈൽ ക്ലിനിക്കിലൂടെ സൗജന്യ ചികിത്സ, സൗജന്യ മരുന്നുകൾ, കൗൺസിലിംഗ്, പാലിയേറ്റീവ് കെയർ തുടങ്ങിയ സേവനങ്ങൾ ഗുണഭോക്താവിന്റെ അടുത്തെത്തിക്കുവാൻ കഴിയുന്നു എന്നതാണ് പ്രസ്തുത പദ്ധതിയുടെ സവിശേഷത.
യെസ് മിനിസ്റ്റർ, ടേബിൾ ചെയ്തോ?
വയോജനങ്ങളെ ഏറെ അലട്ടുന്ന ജീവിതശൈലി രോഗനിയന്ത്രണം, മരുന്നുകൾ. ഒന്നും മിണ്ടാതിരുന്നേ,
മിനിസ്റ്റർ ഹെഡ്സെറ്റ് വെച്ചോ? ഹെഡ്സെറ്റ് വെച്ചോ?
പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോ കേൾക്കത്.
യെസ് യെസ്, ആൻസർ ചെയ്തോ? ടേബിൾ ചെയ്തോ? ടേബിൾ ചെയ്തോ? ഉത്തരം പറയിപ്പിക്കാം.
ടേബിൾ ചെയ്യാം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ വരുന്നത് തന്നെയാണ് ഇന്നും നമ്മൾ നിയമസഭയിൽ കാണുന്നത്. ചോദ്യോത്തരവേള തുടങ്ങിയത് മുതൽ പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും തമ്മിൽ നേർക്കുനേർ വാക്പോരിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങളുമായി സഭയ്ക്കകത്തുനിന്ന്. സൈഫ്, എന്താണ് ഇതുവരെ സംഭവിച്ചത്? ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
പ്രതിപക്ഷത്തിനെതിരെ മന്ത്രിമാർ ഒന്നടങ്കം രംഗത്തിറങ്ങി ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. രാവിലെ 9 മണിയോടുകൂടി ചോദ്യോത്തരവേള ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. ഞങ്ങൾ ഈ സഭാ നടപടികളുമായി സഹകരിക്കില്ല, ഞങ്ങൾ സമരത്തിലാണുള്ളത്. സ്വർണ്ണ പാളി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 2 MLA-മാർ സത്യഗ്രഹ സമരം നടത്തുകയാണ്. ആ സമരത്തിന് പിന്തുണ അർപ്പിച്ചാണ് ഞങ്ങൾ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങൾ സഭാ നടപടികളുമായി സഹകരിക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ പൂർണ്ണതോതിൽ ചോദ്യോത്തരവേള അടക്കം ചോദ്യങ്ങൾ ചോദിക്കാതെയുള്ള ബഹിഷ്കരണത്തിലേക്ക് കടക്കാനായിരുന്നു പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നത്. എന്തായാലും അതിന് പിന്നാലെ തന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇന്നലെ മുഖ്യമന്ത്രി ചില വാചകങ്ങൾ തങ്ങൾ ഇറങ്ങിപ്പോയതിനു ശേഷം പറഞ്ഞു, അപമാനിച്ചു, ഞങ്ങൾ സഭയെ അപമാനിച്ചു എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. കസേര തള്ളിയിട്ട ആൾക്കാരാണ് അപ്പുറത്ത് ഇരിക്കുന്നത് എന്ന് മറക്കാതെ വേണം മുഖ്യമന്ത്രി ഇത് പറയാൻ എന്ന് ആദ്യം പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. പിന്നീട് തുടർച്ചയായി തന്നെ മന്ത്രിമാർ ഒന്നടങ്കം MB Rajesh, P Rajeev, അതുപോലെ തന്നെ KN Balagopal, V Sivankutty, K Rajan അടക്കമുള്ളവരാണ് പ്രതിപക്ഷത്തിനെതിരെ ആക്രമണം നയിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത്. അത് പല വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്ന് ഉണ്ടായത്. കോപ്രായം നടത്തിയവരെല്ലാം അപ്പുറത്താണ് ഇരിക്കുന്നത്, ഇപ്പുറത്താരുമില്ല എന്ന് VD Satheesan പറയുകയുണ്ടായി. വാസ്തവവിരുദ്ധമായ പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയത്. വാച്ചാൻ വാർഡിനെ തല്ലിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, പക്ഷേ അത് വസ്തുതാവിരുദ്ധമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സമീപനം ഞങ്ങൾ സ്വീകരിക്കില്ല എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് പിന്നാലെ സ്പീക്കർ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. CCTV പരിശോധിച്ചതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷത്തെ ഒരംഗം ആ ബാനറിന് അറ്റത്തുണ്ടായിരുന്ന വടിയെടുത്ത് ഒരു വാച്ചാൻ വാർഡിനെ അടിക്കുന്നത് കണ്ടു. ഈ അംഗത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഇനിയും നിർബന്ധിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ പറയാം എന്ന നിലപാടാണ് സ്പീക്കർ അവിടെ സ്വീകരിച്ചത്. അതിന് പിന്നാലെയാണ് പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh പ്രതിപക്ഷ നേതാവിനെതിരെ രംഗത്ത് വന്നത്. സ്വയം ന്യായീകരിച്ച് പ്രതിപക്ഷ നേതാവ് പരിഹാസ്യനാവുകയാണ്. ഇന്നലെ നടന്നതിനെക്കുറിച്ച് സ്വയം ന്യായീകരിച്ച് പരിഹാസ്യനാകുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് കാണാൻ കഴിയുന്നത്. സ്പീക്കറെ പ്രതിപക്ഷം അന്ധനാക്കുകയാണ് ചെയ്യുന്നത്. ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്തി സ്പീക്കർക്ക് സഭാ നടപടികൾ കാണാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിഷേധം പ്രതിപക്ഷം സംഘടിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഇരട്ടത്താപ്പിന്റെ നേതാവാണ് എന്നാണ് MB Rajesh പറഞ്ഞത്. ഞങ്ങളാരും മോശവാക്ക് ഉപയോഗിച്ച് വളർന്നവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ച് അവിടെ ഇരുന്നു. അതിന് പിന്നാലെ തന്നെ നിയമവകുപ്പ് മന്ത്രി P Rajeev എഴുന്നേറ്റു. സോണിയാഗാന്ധിയെ കൊട്ടാനുള്ള അവസരം നൽകുന്നത് പ്രതിപക്ഷ നേതാവാണ് എന്നാണ് പറഞ്ഞത്. സ്വർണ്ണ കടത്തിയ ആൾക്കാർ, സ്വർണ്ണക്കള്ളന്മാർ എങ്ങനെയാണ് സോണിയാഗാന്ധിക്ക് മുന്നിലെത്തിയത്? അവർക്ക് ആരാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത്? അങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്ത ആൾക്കാർ ആരാണെന്ന് വ്യക്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ സോണിയാഗാന്ധിയുടെ മാറ്റ് വർദ്ധിക്കുകയുള്ളൂ എന്നാണ് P Rajeev നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞത്. സോണിയാഗാന്ധിയെ തെരുവിലിട്ട് തല്ലാൻ വേണ്ടി അവസരമൊരുക്കി കൊടുക്കുന്നത് പ്രതിപക്ഷ നേതാവാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. സോണിയാഗാന്ധിക്ക് പത്തരമാറ്റ് തിളക്കമുണ്ടാകണമെങ്കിൽ ഇത് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് ആരാണെന്ന് അങ്ങ് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മുഖത്ത് നോക്കി P Rajeev പറയുകയും ചെയ്തു. VD Satheesan അതിന് പിന്നാലെ എഴുന്നേറ്റു. സ്പീക്കറുടെ കസേര എടുത്ത് താഴെയിട്ടവരാണ് ഇരട്ടത്താപ്പ് എന്ന തനിക്ക് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഡൽഹിയിൽ വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയും അതിനാഹ്വാനം ചെയ്യുകയും ചെയ്ത അനുരാഗ് ഠാക്കൂറിന്റെ കൂടെ ഫോട്ടോ ഇട്ട ആളാണ് പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh എന്ന് അദ്ദേഹത്തെ ചൂണ്ടിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ ഞങ്ങളും കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ അത് ഉയർത്തിക്കാട്ടുന്നതാണ് പിന്നീട് സഭയിൽ കാണാൻ കഴിഞ്ഞത്. സ്പീക്കറിന് അസഹിഷ്ണുതയാണോ എന്ന് ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയുണ്ടായി. ലാവ്ലിൻ കേസിൽ ചീഫ് ജസ്റ്റിസ് ബാലിക്കെതിരെ സമരം നടത്തിയ ആളാണ് പാർലമെന്ററി കാര്യമന്ത്രി എന്ന് MB രാജേഷിനെതിരെ അദ്ദേഹം വീണ്ടും ആഞ്ഞടിച്ചു. MB Rajesh അതിന് മറുപടി എന്നോണം പറഞ്ഞത് നരേന്ദ്രമോദിയെ പോയി കെട്ടിപ്പിടിച്ചത് ആരാണ്, ആ ചിത്രം പങ്കുവച്ചത് ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, അത് രാഹുൽ ഗാന്ധിയാണ് എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഇതിനിടയിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയുണ്ടായി. ഗോൾവാർക്കർക്ക് മുന്നിൽ വളഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തിയത് പ്രതിപക്ഷ നേതാവാണ് എന്നുകൂടി MB Rajesh പറയുകയുണ്ടായി. സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോരിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നതാണ് ആ സമയം നമുക്ക് കാണാൻ കഴിഞ്ഞത്. കെ കരുണാകരന് പോലും സോണിയാഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല, പിന്നെ എങ്ങനെയാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികൾക്ക് കിട്ടുന്നത്?